ഹലോ, സുനിൽ മാത്യു സാറല്ലേ?
അതെ.
Kreupasanam-ത്തിന്റെ ഒരു ബൈറ്റ് തരാൻ വേണ്ടിയാണ് വിളിക്കുന്നത്. ആ സാർ, ഞാൻ ഒരു അഞ്ചെട്ട് മാസം മുമ്പ് എൻ്റെ സോഡിയം പൊട്ടാസ്യം എല്ലാം കുറഞ്ഞ് ഞാൻ ഐ സിയുവിനകത്ത് കിടക്കുമായിരുന്നേ. അപ്പോൾ എൻ്റെ മോള് ജോലി നേഴ്സായിട്ട് ജോലി ചെയ്യുന്ന ഹോസ്പിറ്റലിൽ തന്നെ ഞാനും അഡ്മിറ്റാക്കി. അപ്പോൾ എന്നെ ഐ സിയുവിനകത്തെല്ലാം ആക്കി കഴിഞ്ഞ് കഴിഞ്ഞ് മൂന്നാല് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എനിക്ക് ബോധമൊക്കെ വീണു. അതിൽ ഗ്ലൂക്കോസൊക്കെ കയറ്റിക്കൊണ്ടിരിക്കുകയായിരുന്നു.
ആ
ബോധമെല്ലാം വീണ് കഴിഞ്ഞ് ഞാനിങ്ങനെ വൈകുന്നേരം അപ്പോൾ അതിനകത്ത് കിടക്കുമ്പോൾ നമുക്ക് സമയം എന്തായെന്ന് എങ്ങനെയൊന്നും അറിയാൻ പാടില്ല. അപ്പോൾ നല്ല വെട്ടമുണ്ട്. അപ്പോൾ ഒരു സ്ത്രീ അവിടെ കടന്നു വന്നു, ഒരു പ്രായമുള്ളൊരു സ്ത്രീ അവിടെ കടന്നു വന്നു.
ആ
കടന്നു വന്ന് പുള്ളിക്കാരത്തി ആ എൻ്റെ കൂടെ ഒരു ആറ് അഞ്ചാറ് പേര് കിടപ്പുണ്ട്. അതിലൊരാരെയെ നോക്കി വന്നതാ. അപ്പൊ ഞാൻ മാത്രമേ എഴുന്നേറ്റിട്ടുള്ളൂ, ബാക്കിയുള്ളവരെല്ലാം കിടക്കുക, ഉറങ്ങും അവരെല്ലാം.
ആ
അപ്പൊ എൻ്റെ അടുത്ത് വന്ന് വർത്താനമൊക്കെ പറഞ്ഞ്, എന്നാൽ ഞാൻ ചെന്നാന്ന് ചോദിച്ചപ്പോൾ ഞാൻ അപ്പുറത്തെ ബെഡേ വന്നതാന്ന് പറഞ്ഞു. ഞാനത് കഴിഞ്ഞ് ഈ പുള്ളിക്കാരത്തി എന്നോട് അങ്ങനെ പറഞ്ഞ് പുള്ളിക്കാരത്തി അങ്ങ് ഇറങ്ങി പോവുകയും ചെയ്തു. ഞാനന്നേരം അവിടുന്ന് ആശുപത്രി നേട്ടാണ് ഡിസ്ചാർജ് ആയി കഴിഞ്ഞ് ഞാൻ എൻ്റെ മോളുടെ അടുത്ത് വെച്ച് ചോദിച്ചു, എടീ നിങ്ങളുടെ ഐ സിയുവിനകത്ത് ഇങ്ങനെ ആൾക്കാരെ ഈ സ്കേറ്റ് വിടുമെന്ന് ചോദിച്ചു.
ആ
അപ്പൊ എന്നോട് ചോദിച്ചു സമയം എന്നായെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു സമയമൊന്നും എനിക്കറിയാൻ പാടില്ല, ഇങ്ങനെ ആളാ വന്നേന്ന് പറഞ്ഞു. അയ്യോ, അത് കൃപാസന മാതാവ് വന്നാ, ഞാൻ അച്ചാച്ചൻ്റെ പേര് കൃപാസന മാതാവിൻ്റെ അടുത്ത് നേരത്തെ നേർന്നിട്ടുണ്ടായിരുന്നു. ആ അത് പുള്ളിക്കാരത്തി ലോ പുള്ളി ലോകസഞ്ചാരിയാന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചാ അന്നേരം ഞാൻ പറഞ്ഞു, എൻ്റെ മോളെ എന്നാ നിനക്കൊരു കാര്യം ചെയ്യാൻ മേലായിരുന്നു, അവിടുത്തെ ആ ഡോക്ടർമാര് എല്ലാവരും പറഞ്ഞു വിട്ടിട്ട് നീ അവിടെ ഇരിക്കാൻ മേലായിരുന്നു എന്ന് ചോദിച്ചു.
ആ
പിന്നെ വരുന്നവർ നിന്നെ ഇതാക്കിക്കൊള്ളുമല്ലോ.
ആ
അത് കഴിഞ്ഞ് ഞാൻ പറഞ്ഞു, ഞാനൊരു തേക്കിൻ്റെ തടി മേടിക്കാൻ പോവാ, എന്നിട്ട് അതുകൊണ്ട് പലകയായിട്ട് അറുത്തിട്ട് നിന്നെ ഒരു കൂടിനകത്താക്കി ഞാൻ കവലയിലും ഈ ആശുപത്രിയുടെ വാതിക്കലും ഇരുത്താൻ പോവാന്ന് പറഞ്ഞു.
ആ
അന്നേരം അവൻ പറഞ്ഞു, അച്ഛനൊന്നും മിണ്ടാ പോകുന്നുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഞാൻ മിണ്ടുന്നില്ല.
ഈ മോക്ക് ഈ അസുഖം തുടങ്ങിയത് എത്ര കാലമായി ഇപ്പം?
എൻ്റെ പൊന്നെ, ഇന്നാണ് ഞാൻ സാറിൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു, കുറെ നാളായി തുടങ്ങിയിട്ട് ഇപ്പൊ ആ ഒരു പരിപാടി.
ഇതെവിടുന്ന ഈ വൈറസ് ബാധിച്ചത്? എവിടുന്ന? ഈ ആശുപത്രി ഇതുപോലുള്ള കേന്ദ്രങ്ങളിൽ നിന്നാണോ?
അല്ലല്ലല്ല, അത് നേരത്തെ ഇവര് കൂട്ടുകാർ കൂടി ഇങ്ങനെ പോയിക്കൊണ്ടിരുന്ന, അങ്ങനെ പോയി കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പുള്ളിക്കാരത്തി അനിയത്തീനെ കൊണ്ടുപോകാൻ തുടങ്ങി.
ആ
അനിയത്തീനെയും ഭർത്താവിനെയും വിളിച്ചോണ്ട് പോകാൻ തുടങ്ങി അവിടെ. അത് ഈ പോരുമ്പോഴൊക്കെ ഒരു
അല്ല, ഇത് ഈ അതായത് മെഡിക്കൽ പ്രൊഫഷനുള്ള ഒരു നേഴ്സാണ് മോള്. ബി എസ് സി നഴ്സിംഗ് ആണോ അതോ ജനറൽ നേഴ്സോ?
അല്ലല്ല അല്ലല്ല ജനറൽ നേഴ്സിംഗാ.
എന്നാലും ഇത്രയും ഒരു ഒരു മെഡിക്കൽ വിദ്യാഭ്യാസമൊക്കെ ഉള്ള ഇവർ ഇത്രയും ഈ ഭ്രാന്തിനകത്ത് പോയി വീഴുന്നത്.
എന്റെ പൊന്നു സാറേ, വീട്ടിനകത്ത് വലിയ ഈ ഇതുപോലെ നമ്മുടെ മധുബ പോലെയാണ്, അൽത്താര പോലെയാണ്. അതിനകത്ത് ഈ മാതാവിന്റെ ഫോട്ടോയും വെച്ച് പലതരം തിരിയും കത്തിച്ച് അവസാനം ഞാൻ എന്നും ഉടക്ക പ്രാർത്ഥന അങ്ങോട്ട് തുടങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല. എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞ് ഞാൻ എന്നും ഉടക്കം ഉണ്ടാക്കും. പ്രാർത്ഥന പറഞ്ഞാൽ ഒരു മണിക്കൂർ ഭർത്താവ് ദുബായിലാണ്, മക്കൾ രണ്ടുപേര് പഠിക്കുക, എട്ടാം ക്ലാസ്സിലും നാലാം ക്ലാസ്സിലും പഠിക്കുന്ന.
ഈ മോളുടെ ഭർത്താവ് എന്ത് ചെയ്യുന്നു? മക്കള്?
എന്നിട്ട് തിരിയും കത്തിച്ച് ഭയങ്കര ബഹളാ. ഞാൻ ഒച്ചപ്പാടും ബഹളമൊക്കെ ഉണ്ടാക്കി. ഈ ഇത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാൻ പലപ്പോഴായിട്ട് കളിയാക്കാൻ തുടങ്ങി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേന് പുള്ളിക്കാതിരെ പോക്കങ്ങ് നിർത്തി, ഇപ്പൊ പോണില്ല. അത് കഴിഞ്ഞ് അനിയത്തിന്റെ ഭർത്താവിനെ കൂട്ടി, അനിയത്തിയും അനിയത്തിന്റെ ഭർത്താവിനെയൊക്കെ കൂട്ടിക്കൊണ്ട് പോകുമായിരുന്നു.
ആ
ഈയിടെ അനിയത്തിന്റെ ഭർത്താവിന് ഈ ഡിസ്കിന്റെ ഒരു തകരാറ് വന്ന് ഇപ്പൊ അതിന് സർജറി വേണമെന്നാ പറഞ്ഞേക്കുന്നത്.
ഉം
അപ്പൊ ഞാൻ പറഞ്ഞു, നീ എന്തിനാ സർജറിക്ക് പോണേ, നീ നേരെ മാതാവിന്റെ അടുത്ത് എല്ലാം പറഞ്ഞു.
ഉം ഉം
അവിടെ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ പുള്ളിക്കാരത്തി എന്റെ എതിരെ തൊട്ട് കളയല്ലേ എന്ന് ചോദിച്ചു. അതോടുകൂടി പിന്നെ ആ പരിപാടി നിർത്തി. ഇപ്പൊ ഇപ്പൊ വീട്ടിലൊരു സ്വസ്ഥതയുണ്ട്.
ഇപ്പൊ രോഗശമനം ഉണ്ടോ ഇപ്പം?
എവിടുന്ന് ആ സർജറി പറഞ്ഞേക്കുവാ,
അതല്ല, മോക്ക് രോഗശമനം ഉണ്ടോന്ന് ഞാൻ ചോദിച്ചത്.
ആ രോഗശമനമുണ്ട്. ഇപ്പൊ അങ്ങോട്ടുള്ള പോക്ക് നിർത്തി.
ഉം.
ഞാനീ കളിയാ കളിയാ കഴിഞ്ഞ് അത് കഴിഞ്ഞ് നമ്മുടെ ബന്ധുക്കാരൻ്റെ അടുത്തന്നെ ഓർത്തഡോക്സ്.
നിങ്ങൾ ഏത് സഭക്കാരായിരുന്നു? ഓർത്തഡോക്സ്.
ആ അത് കഴിഞ്ഞ് നമ്മുടെ ബന്ധുക്കാരൻ്റെ അടുത്തന്നെ ഇതുപോലെ വന്ന് അവന്റെ തൊണ്ട ക്യാൻസർ ആയിരുന്നു. അവനിടയ്ക്കൊക്കെ നാലുപേരെയൊക്കെ പാടുമായിരുന്നു. അപ്പൊ അവനോട് ആരുണ്ടെല്ലാം പറഞ്ഞു കൊടുത്ത് ഇങ്ങനെ കൃപാസന മാതാവിന്റെ അടുത്തില്ല നിന്റെ അസുഖം മാറുമെന്ന്. അവൻ പോയി അവിടെ ചെന്ന് കഴിഞ്ഞ് ഉടമ്പടിയൊക്കെ എടുത്ത് അതിലെ കഴിഞ്ഞ് സാക്ഷിയൊക്കെ പറഞ്ഞു എന്നെ മാറിയെന്നും പറഞ്ഞു. അത് കഴിഞ്ഞ് ഞാനൊരു പ്രാവശ്യം അവനെ വിളിക്കണം, നിന്റെ അസുഖമൊക്കെ മാറിയെന്ന് ചോദിച്ചു. എവിടെ മാറാനാ? ഞാൻ പറഞ്ഞു പിന്നെ ഇങ്ങനെ പോയിട്ടോ അതൊന്നും കുറഞ്ഞൊന്നുമില്ല. ഞാൻ പറഞ്ഞു നിനക്ക് മെഡിക്കൽ കോളേജിൽ പോയി വല്ല ഡോക്ടർമാരെ കാണാൻ മേലായിരുന്നു.
ഉം.
ഈ മാതാവിന്റെ ഓരോ കളികൾ ഇങ്ങനെ പറയുമ്പോൾ ഞാനിതിങ്ങനെ സാറിന്റെ ഇത് മുഴുവൻ കേൾക്കുകയും ചെയ്യും. അന്നേരം ഇതിങ്ങനെ പറയണമെന്ന് ഓർത്താ.
ഉം.
ഇപ്പൊ പിന്നെ ആ പോക്ക്
അല്ല അച്ഛൻ എന്ത് ഇത് ശുദ്ധ ഉടായിപ്പല്ല. അച്ഛൻ്റെ അനുഭവത്തിൽ എന്ത് തോന്നിയത്?
എന്റെ ഞാൻ സാറേ ഞാനതിനെന്ന് ഊടായിപ്പോന്നുള്ള എപ്പോഴും പറയുന്നുണ്ട്.
ഉം.
ഞാൻ അവളെ എപ്പോഴും പറയും, എടി ഇത് ഊടായിപ്പോ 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 അവിടെ പോകരുത് അവിടെ പോകരുത്. ഇതിനെ മാതാവ് പല പ്രാവശ്യമാണ് നീ ഓർത്തഡോക്സ് സഭക്കാരത്തിയല്ലേ, നിനക്ക് ആ നിന്റെ പ്രാർത്ഥനയിലെ മാതാവിനോട് പ്രാർത്ഥന ഉണ്ടല്ലോ അത് ജില്ല പോരെ. ഞാൻ എന്നും കളിയാക്കും. അപ്പൊ മക്കൾ തന്നോളം വലുതായി കഴിഞ്ഞ് കഴിഞ്ഞാൽ താനോളം വിളിക്കണമെന്നല്ലേ, അപ്പൊ നമുക്ക് കൂടുതൽ പറയാൻ പറ്റില്ല. അപ്പൊ അത് കാരണം ഞാൻ എന്നും കളിയാക്കി, എന്നും രാവിലെ കളിയാക്കും. ഭയം തുടങ്ങി.
ഇപ്പം ഈ പല കളറിലുള്ള തിരികത്തലും ഉപ്പൊക്കെ വായി തിന്നുവോ?
ആ പിന്നെ ഉപ്പുണ്ട്, തേനുണ്ട്, എണ്ണയുണ്ട്, മെഴുകുതിരി പല കളറാണ്.
ഉം.
ഇപ്പൊ അതൊക്കെ നിർത്തി. ഇപ്പൊ ലൈറ്റ് ഇടിയില്
ഈ കുറുവാസന് നിക്കറുണ്ടോ വലിച്ചു കയറ്റിയിടാൻ?
ഇപ്പൊ മറ്റേ അതിന്റെ അതൊക്കെ ഈ നമ്മൾ പറഞ്ഞില്ല മധു അൽത്താര പോലെയായിരുന്നു. അതിന് അവിടെ തിരി കത്തിക്കല് ലൈറ്റ് ഇടിയില് ഭയങ്കര ബഹളായിരുന്നു.
ഉം.
ഞാനിപ്പോ ഇത് ഞാൻ പറഞ്ഞു നിന്റെ ഒരു ഇതുണ്ടാക്കിയിട്ട് ഞാൻ നിന്നെ കൊണ്ടുവന്ന് കവലെ കൊണ്ടുവന്ന് പ്രതിഷ്ഠിക്കാൻ പോവാന്ന് പറഞ്ഞു. അതിപ്പോ അപ്പൊ ആൾക്കാരൊക്കെ നിന്നെ ഇതാക്കിയാൽ മതിയല്ലോ. അതുകൊണ്ടായിരുന്നു.
ഈ ഈ രോഗലക്ഷണങ്ങൾ എന്ന് പറഞ്ഞ ഇതുപോലത്തെ പല ലക്ഷണങ്ങൾ കാണിക്കും. പത്രം ചുമന്നുകൊണ്ട് നാട്ടുകാർക്ക് കൊടുക്കുക, എണ്ണ എണ്ണ വാരി തേക്കുക, ഉപ്പ് വായി വായിലിടുക, ലോക്കറ്റ് ലോക്കറ്റ് കെട്ടുക.
ആ എന്നിട്ട് എനിക്കറിയാം.
ലോക്കറ്റൊക്കെ കെട്ടിക്കൊണ്ടാണ് നടക്കുന്നത്.
ആ ഇത് കൊന്തയൊക്കെ ഞാൻ ചോദിക്കും, നീ എന്തിനീ കൊന്ത കൊന്ത കൊണ്ടുവന്ന് ഈ പിള്ളേരെ എല്ലാം കഴുത്തിലിട്. ഞാൻ പറഞ്ഞു ഊരി കളയടാന്ന് പറയും. അത് കഴിഞ്ഞാൽ എനിക്കായ അന്നേരം തന്നെ ഈ സമയത്ത് എന്റെ വയറ്റിൽ നിന്നൊക്കെ പോവായിരുന്നു. എന്നിട്ട് എന്റെ വയറ്റത്ത് കൊണ്ടുവന്ന് എണ്ണ തേക്കാൻ വരും, ഞാൻ ഓടിക്കും.
അതൊക്കെ ഊരി കൊണ്ട് മറ്റേ വല്ല ക്ലോസിലും കൊണ്ടിട്ട് ഫ്ലഷ് ചെയ്ത് കളയാൻ പറയാം അതൊക്കെ.
ഞാനല്ലാതെ ഊരി മാറ്റിച്ചു ഇപ്പൊ. അയ്യോ ഇങ്ങനത്തെ ഒരു ഭ്രാന്ത് പിടിച്ച സാധനം ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാല് എനിക്കറിയാൻ മേല എന്റെ സംഭവം എന്താ. ഇപ്പൊ അത് മാറി, ഇപ്പൊ ആ പോക്കില്ല, ഇപ്പൊ പ്രാർത്ഥനയൊന്നുമില്ല. ഇപ്പൊ നമ്മൾ സാധാരണ രീതിയിലുള്ള വീട്ടിലുള്ള പ്രാർത്ഥനയൊക്കെ ഉള്ളൂ, മനസ്സമാധാനമുണ്ട്.
അതുകൊണ്ട് മനസ്സമാധാനമില്ലേ ഇപ്പൊ ശരിക്ക്?
അയ്യോ ഇത് ഓരോന്ന്
ഈ ഇതുപോലത്തെ രോഗികൾ നിങ്ങളുടെ അടുത്തൊക്കെ ഉണ്ടോ? കുറുവാസന ബാധയേറ്റവര്?
ബാധയേറ്റ ഇവള് മാത്രമേ, ഇവളിവിടെ അനിയത്തി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പൊ രണ്ടുപേർക്കും ശരിയായി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കിന് അത് മാറി.
ഉം. ഉം.
ഇതൊന്ന് പറയാൻ വേണ്ടി സാറിനോട് കുറച്ച്
ഏതായാലും ഏതായാലും ഇവനൊക്കെ ബോധം ഉണ്ടാകാൻ നമുക്ക് നമുക്കൊരു ഉടമ്പടി എടുക്കാം. ഈ ഓട്ടം പോകുന്ന മാതാവ് എന്തോ സഞ്ചാരം പോകുന്ന മാതാവ്.
സഞ്ചാ സഞ്ചാരി മാതാവ്, ലോക സഞ്ചാരി.
ആ അന്നേരം ഈ ഓട്ടം പോകുന്ന മാതാവിന് ഈ ഇതുപോലത്തെ ഈ മൊണ്ണകള് ആറ് രൂപ കൊടുത്ത് പത്രം മേടിച്ച് കൊണ്ട് വിതരണം ചെയ്താലേ ഇവരെ കുറിച്ച് നാട്ടുകാർ അറിയത്തുള്ളൂ.
ഞാൻ തൃപ്തിയാവുള്ളൂ. ആ വീട്ടില് എണ്ണയുണ്ടായിരുന്നു, തിരി, പഞ്ചസാര, ഏതാണ്ടൊക്കെ സാധനങ്ങളുണ്ടായിരുന്നു, തേന്, ഇതൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. അയ്യോ അതൊക്കെ എടുത്ത് ദൂരെ കളഞ്ഞിപ്പോ. ഞാൻ നേരത്തെ സാറിനോട് പറഞ്ഞു, ആ രണ്ട് പിള്ളേരുടെ ഗതികേടും കൂടെ ഗതിയും കൂടെ എന്താവുമെന്ന് എനിക്കറിയാൻ മേല, എന്നാലും ഞാൻ സാറിനോട് പറഞ്ഞായിരുന്നു. അതിപ്പോ അതൊക്കെ ഏതായാലും മാറ്റം വന്നു, ഒത്തിരി മാറ്റം വന്നിട്ടുണ്ട്.
പിള്ളേർ പിള്ളേർക്ക് ഈ രോഗബാധയൊന്നും ഏറ്റിട്ടില്ലല്ലോ.
ഇല്ല, പിള്ളേർക്ക് ഈ രോഗബാധയില്ല. ഞാനതെല്ലാം പറഞ്ഞ് പറഞ്ഞ് തിരുത്തി കൊടുത്തു.